മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിലെ സകല ഹിസ്ബുള്ള പ്രേമികളുടെയും ഇടനെഞ്ച് തകരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ലബനാനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലബനനിലെ ഒരു പുതിയ പ്രസിഡന്റിനെ, രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതല് ലബനാനില് ഒരു രാഷ്ട്രത്തലവൻ ഇല്ലാത്ത രീതിയിലായിരുന്നു ആ രാജ്യം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ട് തവണയാണ് ഒരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ ലബനൻ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ട് തവണയും പരാജയപ്പെട്ടു. പതിമൂന്നാമത്തെ തവണയാണ് രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുക്കുന്നതിൽ ലബനൻ വിജയിച്ചിട്ടുള്ളത്. നിലവിലിപ്പോ ഒരു പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നൂറ്റി ഇരുപത്തിയെട്ട് അംഗ പാർലമെന്റില് തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളുടെ പിന്തുണയോടെ ജോസഫ് ഔൺ ആണ് വിജയിച്ചിട്ടുള്ളത്. ഈ ജോസഫ് ഔണിനെ കൃത്യമായിട്ട് സൗദി അറേബ്യയും അതേപോലെ തന്നെ അമേരിക്കയും പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും കൃത്യമായിട്ടുള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ട് തന്നെയാണ് ജോസഫ് ഔണിന് തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ട് പ്രസിഡന്റ് ആവാൻ സാധിച്ചിട്ടുള്ളത്. ഇദ്ദേഹം അവിടെയുള്ള സൈനിക മേധാവി കൂടിയായിരുന്നു. സൈനിക മേധാവി സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. പ്രസിഡന്റായിട്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ ഹിസ്ബുള്ളയെ തകർത്തങ്ങ് തരിപ്പണമാക്കിയതിന് ശേഷമാണ് ഇതുപോലൊരു സുന്ദരമായ റിസൾട്ടിലേക്ക് ഒരു രാഷ്ട്രത്തലവനെ തിരഞ്ഞെടുക്കാൻ പോലും ലബനാനിന് സാധിച്ചിട്ടുള്ളത്. നമ്മൾ തിരിച്ചറിയേണ്ടതാണ്, ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒരു രാജ്യത്തിന് രാഷ്ട്രത്തലവനില്ലാതെയാ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമ്മളിതില് കൃത്യമായിട്ട് നോക്കിക്കാണേണ്ടത് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന കാരണം ഒരു പ്രസിഡന്റ് ഇല്ലാത്ത അവസ്ഥ. ഈ ഹിസ്ബുള്ള പിന്തുണയ്ക്കാത്ത, ഹിസ്ബുള്ള പിന്തുണയ്ക്കുന്നവർ പരാജയപ്പെട്ടിട്ടാണ് ജോസഫ് ഔൺ വിജയിച്ചിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ തട്ടകമായിട്ടുള്ള ലബനാനിൽ, അതായത് ഹിസ്ബുള്ളയെ കുറിച്ച് ലോകത്ത് ചർച്ച ചെയ്യുമ്പോൾ സകല ആളുകളും മുന്നോട്ട് വെക്കാറുള്ളത് രാജ്യത്തിനുള്ളിലെ മറ്റൊരു രാജ്യമായിട്ടാണ് ഈ ഹിസ്ബുള്ളയെ ആളുകൾ വിലയിരുത്താറുള്ളത്. ഒരു ലക്ഷത്തിലധികം സൈനിക സംവിധാനങ്ങള്, ഒരു ലക്ഷത്തിലധികം ഭീകരന്മാരുള്ള ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയായ ഈ ഹിസ്ബുള്ള, ആ ഹിസ്ബുള്ളയെ തകർത്തുകൊണ്ടാണ് ജോസഫ് ഔൺ അവിടെ വിജയിച്ചിട്ടുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള പിന്തുണ കൊടുത്തിട്ടുള്ളത് അമേരിക്കയും സൗദി അറേബ്യയുമാണ്. സൗദി അറേബ്യക്കും അമേരിക്കക്കും അറിയാം, ഈ ഹിസ്ബുള്ളയുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു സംവിധാനം ലബനാനിൽ എത്തിക്കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ അത് നാശമാണ് എന്നുള്ളത്. ഇതിനൊക്കെ തന്നെ ഇസ്രായേലിനോടാണ് ലോകത്ത് സുബോധമുള്ള സകല ആളുകളും നന്ദി അർപ്പിക്കേണ്ടത്. കാരണം ഈ ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായില്ലായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു തിരഞ്ഞെടുപ്പ് അവിടെ നടക്കില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രസിഡന്റ് ഇല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലാ ലബനാൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇത് അമേരിക്കയുടെ, സൗദി അറേബ്യയുടെ, ഇസ്രായേലിന്റെ വിജയം തന്നെയാണ്. ജോസഫ് ഔണിന്റെ വിജയം. ജോസഫ് ഔൺ ഈ ലബനാനിലെ പ്രസിഡന്റ് ആയത് എന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. ഹിസ്ബുള്ള പരാജയപ്പെട്ടിട്ടില്ല, ഹിസ്ബുള്ള വിജയിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുന്ന നമ്മുടെ കേരളത്തിലെ തീവ്രവാദ അനുകൂല ഹാൻഡിലുകളൊക്കെ ഇപ്പോ എന്തു പറയുന്നു? മൗദൂദി ചാനലുകൾ ഇപ്പോ എന്തു പറയുന്നു? അല്ല, എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ലബനാനില് അമേരിക്കയുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു പ്രസിഡന്റ് അവിടെ വിജയിച്ച് പ്രസിഡന്റായിട്ട് അതുമായി ബന്ധപ്പെട്ട് ലബനാനിൽ പുതിയ പ്രസിഡന്റ് വന്നു, ഹിസ്ബുള്ളയുടെ പിന്തുണയില്ലാതെ ഹിസ്ബുള്ള തകർന്നു. അത്തരത്തിലുള്ള ഒരു വാർത്തയും എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെ പുറത്തു വരാത്തത്? ഹിസ്ബുള്ള തകർന്ന തരിപ്പണമായി എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ലബനാനില് പുതിയൊരു പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തതും അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും പിന്തുണയോട് കൂടിയിട്ടുള്ളൊരു പ്രസിഡന്റിനെ തന്നെ അവിടെ തിരഞ്ഞെടുത്തതും എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ. ഈ ലബനാൻ എന്ന രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കിയത് തന്നെ ഇതുപോലെ ഈ കുടിയേറ്റങ്ങള്, ഈ പറയുന്ന അഭയാർത്ഥികളായിട്ട് എത്തുന്ന ആളുകള്, അനധികൃത കുടിയേറ്റത്തെ കുറിച്ചാണ് ഞാൻ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അഭയാർത്ഥികളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എഴുപതുകളിലെ ലബനാൻ എന്ന് പറയുന്നത് ഈ സഞ്ചാരികളുടെ പറുദീസ, മിഡിൽ ഈസ്റ്റിലെ പാരീസ്, മിഡിൽ ഈസ്റ്റിലെ നമ്പർ വൺ വിദ്യാഭ്യാസ ഹബ്ബ്, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സവിശേഷതകളുള്ള ഒരു പ്രധാനപ്പെട്ട രാജ്യമായിരുന്നു. സാമ്പത്തിക മേഖലയിൽ വൻ കുതിച്ചു ചാട്ടം നടത്തുന്ന ഒരു രാജ്യം. നമ്മൾ പ്രത്യേകം ഓർക്കണം, എണ്ണപ്പാടങ്ങളില്ലാഞ്ഞിട്ട് പോലും മിഡിൽ ഈസ്റ്റിലെ നമ്പർ വൺ സാമ്പത്തിക മേഖലയിൽ വലിയ കുതിച്ചു ചാട്ടം നടത്തുന്ന ഒരു രാജ്യമായിരുന്നു. അങ്ങനെ സർവ ബാങ്കിങ് സംവിധാനത്തില് വളരെ മികച്ച ബാങ്കിങ് സംവിധാനം, അങ്ങനെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യമായിരുന്നു ഈ ലബനാൻ എന്ന് പറയുന്നത്. ഈ ലബനാൻ തകർന്ന് തരിപ്പണമായത് എങ്ങനെയാ? പഠിക്കാനൊക്കെ മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്ന് ഈ പറയുന്ന ലബനാനിലേക്ക് എത്തുന്ന സമയത്ത് ലബനാനിൽ നിന്ന് പഠനം കഴിഞ്ഞിട്ടും തിരിച്ചു പോകുന്നില്ല, അവിടെ നിൽക്കൽ തുടങ്ങി. അതേപോലെ തന്നെ അഭയാർത്ഥികളായിട്ട് പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിലെ പലസ്തീനിലെ അഭയാർത്ഥികൾ ഇവിടേക്ക് വന്നു. അവിടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷമായിരുന്ന ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്ന ലബനാൻ പിന്നീട് അത് അഭയാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ച് അവരുടെ മേഖലയാക്കി മാറ്റി പിന്നീട് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന അവിടെ വളർന്നു. അതോടുകൂടിയിട്ട് ആ രാജ്യം അങ്ങ് തകർന്നതാ.
നമ്മൾ കൃത്യമായിട്ട് എടുത്തു പറയുന്നു, അഭയാർത്ഥികളായിട്ട് ഈ അഫ്ഗാനിസ്ഥാന്, ഈ പറയുന്ന സിറിയ, ഇറാഖ്, ഇത്തരം സ്ഥലങ്ങളിൽ നിന്നൊന്നും വരുന്ന ഒരാളെയും ഒരു സ്ഥലത്തും കയറ്റരുത്. കയറ്റിയാൽ ആ രാജ്യം അങ്ങ് തകരും. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ബംഗാളികൾ എന്ന് പറഞ്ഞു വരുന്ന ആളുകൾ ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകളുണ്ട്. അത് നമ്മളൊക്കെ തന്നെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാ. ഇവരുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ അപകടമാണ് നമ്മുടെ രാജ്യത്തിന്, അതിലൊരു തർക്കവും വേണ്ട. നമ്മൾ ഇവിടെയാണ് സൗദി അറേബ്യയും അതേപോലെ തന്നെ യു എ ഇയൊക്കെ കണ്ടുപഠിക്കേണ്ടത്. അവിടെ അവര് അഭയാർത്ഥികളെ കയറ്റില്ല. അവരൊരിക്കലും അവിടെ ഒരു പലസ്തീൻ മുദ്രാവാക്യം പോലും വിളിക്കാൻ സമ്മതിക്കില്ല. അവിടെ പ്രോഗ്രാമിൽ പലസ്തീൻ മുദ്രാവാക്യം വിളിച്ച ആളുകളൊക്കെ സ്പോട്ടിൽ ജയിലിലിടുക, യു എ ഇയിൽ ഉൾപ്പെടെ. അതൊക്കെ കൃത്യമായിട്ട് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതാ. യൂറോപ്പ് ഇരു കൈയും നീട്ടി സ്വീകരിച്ച് യൂറോപ്പ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഈ ലബനാൻ നമ്മളൊക്കെ ഒരു പാഠമായിട്ട് ഉൾക്കൊള്ളണം. ഒരു സുന്ദരമായ രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ജിഹാദികള്, ഭീകരവാദികള്, ഇവരെ കൊണ്ട് ആ രാജ്യം തന്നെ തകർന്ന് തരിപ്പണാവുക. ഇപ്പോ ജോസഫ് ഔൺ അവിടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സൗദി അറേബ്യ, അമേരിക്ക കൃത്യമായ പിന്തുണയോട് കൂടിയിട്ടാണ് ഇവർ കൃത്യമായിട്ട് അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു പ്രസിഡന്റിനെയൊക്കെ എത്തിച്ചത്. മറ്റൊന്നുകൊണ്ടല്ല, ലോക സമാധാനത്തിന് വേണ്ടിയാ. ഇത് മറിച്ച് ഹിസ്ബുള്ള പിന്തുണയോടുകൂടിയുള്ള ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരുന്നു വിജയിച്ചത് എങ്കിൽ ഒരു രാജ്യത്തിനുള്ള സകല സംവിധാനങ്ങളും അവര് ഭീകരവാദ പ്രവർത്തനത്തിന് ഉപയോഗിക്കുമായിരുന്നു. ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ സകല ആളുകളും തിരിച്ചറിയേണ്ടതാ. ലബനാനിൽ ഒരു പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കപ്പെട്ടു, അതും അമേരിക്കയുടെ പിന്തുണയോടുകൂടി എന്നുള്ളത്. അമേരിക്ക കൃത്യമായി പിന്തുണയ്ക്കുന്ന ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും വളരെയേറെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്.